സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവ ചർച്ചയായി പൗരത്വ ഭേദഗതി. മുഖ്യമന്ത്രി കോൺഗ്രസിനെ വിമർശിക്കുന്നത് തെരഞ്ഞെടുപ്പ് നേട്ടത്തിനാണെന്ന് മുസ്ലിം ലീഗ് നേതാവ് MK Muneer കുറ്റപ്പെടുത്തി. CAA വിരുദ്ധ പ്രക്ഷോഭത്തിലെ കേസുകൾ പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചത് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് BJP ആരോപിച്ചു.
CAA വിരുദ്ധ പ്രക്ഷോഭത്തിലെ കേസുകൾ പിൻവലിക്കുമെന്ന് മുഖ്യമന്ത്രി പൊതുവേദിയിൽ പറഞ്ഞത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷമാണെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. ഇതിനെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇത്തരം പ്രഖ്യാപനങ്ങൾ നടത്തുന്നത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യം വിശദമായി പരിശോധിക്കണമെന്നും നടപടിയെടുക്കണമെന്നും ഭാരതീയ ജനതാ പാർട്ടിയും ദേശീയ ജനാധിപത്യ സഖ്യവും ആവശ്യപ്പെടുകയാണ്.
പൗരത്വ ഭേദഗതിക്കെതിരായ റാലിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കേണ്ടത് BJPക്കെതിരെയാകണമെന്ന് MK Muneer. കേന്ദ്ര നിയമത്തിൽ സംസ്ഥാനത്തിനൊന്നും ചെയ്യാനാകില്ലെന്നും MK Muneer പറഞ്ഞു.
അദ്ദേഹം റാലി നടത്തുമ്പോൾ അദ്ദേഹം ശരിക്കും BJPക്കെതിരെയാണല്ലോ സംസാരിക്കേണ്ടത്. അദ്ദേഹം ഇത് ഞങ്ങൾ റാലി നടത്തുന്നു, കോൺഗ്രസ് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം എന്താ? അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവല്ലേ?
പൊന്നാനിയിലെ LDF സ്ഥാനാർത്ഥി KS Hamza സമസ്തയുടെ ആളാണെന്ന് ആരും പറഞ്ഞിട്ടില്ലെന്നും സമസ്ത കോൺഗ്രസിനെതിരാണെന്ന് കരുതുന്നില്ലെന്നും MK Muneer പറഞ്ഞു. കേരളത്തിലെ ജനങ്ങൾ കിറ്റിനടിമകളായെന്നാണ് തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ നിരീക്ഷണം. പൊതുതിരഞ്ഞെടുപ്പ് UDFന് ചിഹ്നം സംരക്ഷിക്കാനുള്ള മത്സരമല്ലെന്ന് AK ബാലനെ പരിഹസിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല പ്രതികരിച്ചു.
ഞങ്ങൾ ഞങ്ങളുടെ ചിഹ്നം രക്ഷിക്കാനല്ല, AK ബാലൻ പറഞ്ഞതാണ് സത്യം. ഈനാം ബീച്ചിക്കും മരപ്പെട്ടിക്കും വോട്ട് പിടിക്കാതിരിക്കാനാണ് CPM ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്, അല്ലാണ്ട് ജയിച്ച് പാർലമെന്റിൽ പോകാനല്ല.
നിശ്ചിത ശതമാനം വോട്ടില്ലെങ്കിൽ ഇടതു പാർട്ടികൾക്ക് ദേശീയ പദവിയും ചിഹ്നവും നഷ്ടമാകുമെന്നാണ് AK ബാലൻ ഇന്നലെ പൊതുവേദിയിൽ പറഞ്ഞത്. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.